രാമോ വിഗ്രഹവാൻ ധർമ്മ. ധർമ്മത്തിൻ്റെ മൂർത്തിയാണ് ശ്രീരാമചന്ദ്രൻ. ധർമാധർമ്മങ്ങളെ തിരിച്ചറിയാൻ വളരെ വിഷമമാണ്. ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം മഹാജനോ ഏനഗത സ പന്ഥ. മഹാത്മാക്കൾ ജീവിച്ച് കാണിച്ചതിനെ അനുസരിക്കാം എന്നല്ലാതെ ഇന്നത് ധർമ്മം ഇന്നത് അധർമ്മം എന്ന് നമുക്ക് തീരുമാനിക്കാൻ വയ്യ. ധർമ്മം കൂടാതെ കണ്ട് ധർമ്മം ആചരിക്കാതെ കണ്ട് ഒരിക്കലും സുഖമുണ്ടാകാനും പോകുന്നില്ല. അതുകൊണ്ട് ശ്രീരാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ധർമ്മത്തിൻ്റെ മൂർത്തിയാണ്. അച്ഛൻ്റെ വാക്ക് പാലിക്കുക, കൃത്യനിർവഹണം, സ്വധർമാനുഷ്ഠാനം, ഇതിലൊക്കെയായിരുന്നു ശ്രീരാമചന്ദ്രൻ്റെ ശ്രദ്ധ. ഇന്ന് തന്നെ കാട്ടിൽ പോകണമെന്ന് കൈകേയി പറഞ്ഞതായ അവസരത്തിൽ ശ്രീരാമചന്ദ്രൻ പറഞ്ഞത്, നാഹമർത്ഥപരോ ദേവി ലോകാനാവസ്തുമുത്സഹേ വിദ്ധിമാം ഋഷഭിസ്തുല്യം കേവലം ധർമ്മമാസ്ഥിതം. എനിക്ക് ലൗകിക ചിന്തകൾ അല്പം പോലുമില്ല. വളരെ കാലം ഇവിടെ ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പരമജ്ഞാനികളെപ്പോലെയാണ് ഞാൻ. വിദ്ധിമാം ഋഷഭിസ്തുല്യം കേവലം ധർമ്മമാസ്ഥിതം. ധർമ്മത്തെ മാത്രം ആശ്രയിച്ചാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് അല്പസമയം വേണം അമ്മയെയും സീതയെയും ആശ്വസിപ്പിക്കാൻ. കാട്ടിൽ പോകാൻ തുടങ്ങിയ ശ്രീരാമചന്ദ്രന് ഒരു വിഷമവും ഉണ്ടായില്ല. ന വനം ഗന്തുകാമസ്യ ത്യജതശ്ച വസുന്ധരാം സർവലോകാധികസ്യേവ ലക്ഷ്യതേ ചിത്തവിക്രിയ. ഗന്ധുകാമസ്യ, കാട്ടിലേക്ക് പോകാൻ ആഗ്രഹമായിരുന്നു ശ്രീരാമചന്ദ്രന്. മാത്രമല്ല ത്യജതശ്ച വസുന്ധരാം, ഈ രാജ്യത്തെ ഉപേക്ഷിച്ച് പോകാൻ ശ്രീരാമചന്ദ്രന് അല്പം പോലും വിഷമമുണ്ടായിരുന്നില്ല. സർവലോകാധികസ്യേവ, പരമജ്ഞാനികളെപ്പോലെ മനസ്സിന് യാതൊരു വിഷമവും ശ്രീരാമചന്ദ്രന് ഉണ്ടായിട്ടില്ല. മറ്റുള്ളവരെ കുറിച്ചായിരുന്നു ശ്രീരാമചന്ദ്രന് ദുഃഖം അഥവാ വിഷമം. അച്ഛനും കൗസല്യമാതാവും സുമിത്രയും ലക്ഷ്മണനും സീതയും ജനങ്ങളും ഇവരെല്ലാം ദുഃഖിക്കേണ്ടി വരുമല്ലോ എന്നുള്ള വിഷമം മാത്രമാണ് ശ്രീരാമചന്ദ്രൻ ഉണ്ടായിരുന്നത്. സുഖദുഃഖേ ഭയക്രോധൗ ലാഭാലാഭൗ ഭവാഭവൗ യച്ച കിഞ്ചിത് തഥാഭൂതം നനു ദൈവസ്യ കർമ്മ തത്. സുഖദുഃഖങ്ങളോ ഭയക്രോധങ്ങളോ ലാഭനഷ്ടങ്ങളോ ഒന്നും തന്നെ ശ്രീരാമചന്ദ്രനെ ബാധിച്ചിരുന്നില്ല. കാരണം സുഖദുഃഖങ്ങൾ കേവലം സാങ്കല്പികമാണ്. ഒരാൾക്ക് സുഖമായിട്ട് തോന്നുന്നത് മറ്റൊരാൾക്ക് ദുഃഖമായിട്ട് തോന്നുന്നു. ലാഭനഷ്ടങ്ങളും സാങ്കല്പികങ്ങളാണ്. ഏതാണ് ലാഭം ഏതാണ് നഷ്ടം എന്ന് പറയാൻ സാധിക്കും. അതുകൊണ്ട് കേവലം സാങ്കല്പികമാണ് അതെല്ലാം. ഭയവും ക്രോധവും ശ്രീരാമചന്ദ്രന് ഇല്ല തന്നെ. ഒരിക്കലും ശ്രീരാമചന്ദ്രൻ ആരോടെങ്കിലും കോപിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല.
ആരെയും ഭയപ്പെട്ടിട്ടുമില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ ശ്രീരാമചന്ദ്രനെ സംബന്ധിച്ച് ഇതെല്ലാം തുല്യമാണ്. സുഖവും ദുഃഖവും ലാഭവും നഷ്ടവും എല്ലാം തുല്യമാണ് എന്നുള്ളതാണ്. സുഖദുഃഖങ്ങളൊന്നും ശ്രീരാമചന്ദ്രനെ ബാധിച്ചിരുന്നില്ല. അപ്പോഴൊരു സംശയം, സീതാദേവിയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ അവസരത്തിൽ സീതയെ കാണാഞ്ഞ് നിലവിളിച്ചുകൊണ്ട്, ഹാ സീതയെ ജനകപുത്രി, നീ എവിടെയാണ് മറഞ്ഞിരിക്കുന്നത്, നീയില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നിലവിളിക്കുന്ന രംഗം കണ്ടിട്ടുണ്ടല്ലോ, അതെങ്ങനെയാണ് ഈ ദുഃഖമില്ലെങ്കിൽ എന്ന് ചോദിക്കാറുണ്ട്. അതിന് രണ്ട് കാരണമാണ്. ഒന്ന്, മനുഷ്യരൂപത്തിൽ അവതരിച്ചാൽ മനുഷ്യൻ്റേതായ ചേഷ്ടകളെല്ലാം കാണിക്കണം. മറ്റൊന്ന്, ലക്ഷ്മണനെപ്പോലും തൽക്കാലം ഈ രഹസ്യം അറിയിക്കാൻ വയ്യ. അപ്പോൾ അവതാരത്തിൻ്റെ ഉദ്ദേശം കേവലം രാക്ഷസവധം മാത്രമല്ല, ഈ ലോകത്തെ പലതും പഠിപ്പിക്കാനായിരുന്നു എന്നുള്ളതാണ്. അതാണ് രാമോ വിഗ്രഹവാൻ ധർമ്മ. ഇപ്പം തോന്നും നമുക്ക് ഈ 21-ാം നൂറ്റാണ്ടിൽ എന്ത് രാമായണം ഏത് രാമായണം എന്നൊക്കെ തോന്നും. പക്ഷേ അതറിയാത്തത് കൊണ്ടാണ്. ഒരിക്കൽ റെയിൽവേ സ്റ്റേഷനിലൊരു വൃദ്ധൻ മുഖത്തൊരു കണ്ണട വെച്ച് പഴയൊരു പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ അടുത്ത കാലത്ത് വിവാഹം കഴിഞ്ഞ ദമ്പതികൾ അവിടെ എത്തി. ഇത് കണ്ടു. എന്താ കാരണം വരെ വായിക്കണത് ചോദിച്ചു. കാരണം ഇവർ നോക്കിയപ്പോൾ ഇവരോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇതിലാണേതാ പെണ്ണേതാ തിരിച്ചറിയില്ല. ഏതായാലും ചോദിച്ചില്ലേ പറയാമെന്ന് വിചാരിച്ച രാമായണമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പരസ്പരം നോക്കി ചിരിച്ചു. ഈ കാരണവർക്ക് ഇനി വെളിച്ചായിട്ടില്ല, 21-ാം നൂറ്റാണ്ടാണ്, എന്തെല്ലാം നല്ല പുസ്തകങ്ങൾ വായിക്കാനുണ്ട്, തുടരും തുടരുന്നുള്ള മാതിരി പല സിനിമാ മാസികകളൊക്കെ ഇവരുടെ കയ്യിലുണ്ട്. അദ്ദേഹമൊന്നും പറഞ്ഞില്ല. ഏതായാലും കുറച്ച് കഴിഞ്ഞ് ട്രെയിൻ വന്നു. ട്രെയിൻ വന്നപ്പോൾ ആളുകൾ ഇറങ്ങലും കയറലും തിരക്കായി. ഒരു മിനിറ്റേ ഉള്ളൂ സമയം. ആളുകൾ ഇടിച്ചു കയറാണ് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇറങ്ങേണ്ടവരുടെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. അവസാനം ഇറങ്ങേണ്ടവരെ ഇറങ്ങാൻ സമ്മതിക്കാതെ കണ്ട് വന്നപ്പോൾ ഒരു തിരുമേനി പറഞ്ഞു, ഒന്നങ്ങോട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അടുത്ത വണ്ടിയിലും കയറാം, എനിക്ക് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞു. ഏതായാലും ഇടിച്ചു കയറി കാരണവരെങ്ങനെയോ കയറി, ഈ ചെറുപ്പക്കാരനും കയറി. കാരണവരിയ്ക്കുന്ന സീറ്റിൻ്റെ മുമ്പിൽ സീറ്റ് പിടിച്ച് ഇരുന്നു. ഭാര്യയ്ക്കൊരു സീറ്റ് പിടിച്ചതാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് വണ്ടി വിട്ടു. ഈ ചെറുപ്പക്കാരൻ വണ്ടിയിലെ കിടന്നിട്ട് ഓടുന്നുണ്ട്, ഭാര്യയെ കാണാനില്ല പരിഭ്രമിച്ചിട്ട്. ചെയിൻ പിടിച്ചു വലിച്ചു, ട്രെയിൻ നിന്നു. ആളുകളൊക്കെ ഓടിക്കൂടി നോക്കുമ്പോൾ ഭാര്യ കയറിയിട്ടില്ല. അവസാനം ഭാര്യയെ കയറ്റി, നീ എവിടെ നോക്കിയിട്ടാണ് നിൽക്കുന്നത്, നീ വരുന്നുണ്ടെന്നല്ലേ ഞാൻ വിചാരിച്ചത്, ഞാൻ നിങ്ങളെ കണ്ടില്ല, ഞാൻ ആകെ പരിഭ്രമിച്ച് നിൽക്കുകയാണ് ആ സ്ത്രീ. കാരണം ഇതുവരെ പഠിച്ചതൊക്കെ അങ്ങനെയാണ്, എവിടെയെങ്കിലുമൊക്കെ ഭാര്യയെ ഉപേക്ഷിച്ചു പോയി എന്നുള്ള കഥയാണ്. ആകെ പരിഭ്രമിച്ചു. ഏതായാലും ഇവർ തമ്മിൽ വളരെ നേരം പരിഭവങ്ങൾ പറയലായി. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ കാരണവർ ചോദിച്ചു, അല്ല ഒരു കാര്യം ചോദിക്കട്ടെ. എന്താ ചോദിച്ചു? രാമായണം എങ്ങനെ വായിച്ചിട്ടുണ്ടോ? രാമായണം വായിക്കണോ? മനുഷ്യനാകെ പരിഭ്രമിച്ചിരിക്കുമ്പോഴാണ് രാമായണം. ഇല്ല, വായിച്ചിട്ടില്ല. എന്നാൽ മക്കളെ, ആ രാമായണം വായിച്ചാൽ ഈ പരിഭ്രമം അങ്ങോട്ട് ഒഴിവാക്കായിരുന്നു. എന്താ രാമായണത്തിൽ വണ്ടിയിൽ യാത്ര ചെയ്യേണ്ട കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? എല്ലാം പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിച്ചു വായിച്ചാൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ വനവാസത്തിന് പോകുന്ന അവസരത്തിൽ ഗുഹൻ തോണി കൊണ്ടുവന്നു അട്ടെ കയറാം എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് തോണിയിൽ കയറിയത്? ശ്രദ്ധിച്ചു വായിക്കണം. ശൃംഗിവേരാധിപൻ വാക്കു കേട്ടന്നേരം മംഗളദേവതയാകിയ സീതയെ കയ്യും പിടിച്ചു കരേറ്റി ഗുഹനുടെ കയ്യും പിടിച്ച് താനും കരേറിടിനാൻ. തോണിയിൽ കയറിയപ്പോൾ ആദ്യം സീതയുടെ കൈ പിടിച്ച് കയറ്റി.
ശ്രീരാമചന്ദ്രൻ. പിന്നീട് ഗുഹൻ്റെ കയ്യിൽ പിടിച്ച് തോണിയിൽ കയറി. അല്ലാതെ വാഹനത്തിൽ കയറുമ്പോൾ ആദ്യം ഭർത്താവ് കയറി പോവുക, പിന്നാലെ ഭാര്യ വന്നോട്ടെ, അങ്ങനെയല്ല. ആദ്യം ഭാര്യയുടെ കയ്യിൽ പിടിച്ച് കയറ്റണം. എല്ലാം ഒരു മനുഷ്യന് അറിയേണ്ട കാര്യം മുഴുവനെ രാമായണത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധിച്ചു വായിക്കണം എന്ന് മാത്രം എന്ന് അദ്ദേഹം പറഞ്ഞു.